പുതിയൊരു ജീവന്റെ പിറവി ആഘോഷിക്കുമ്പോഴും ചില അമ്മമാർ മാനസികമായി തളർച്ച അനുഭവിക്കുന്നുണ്ട്. ഇതാണ് പ്രസവാനന്തര വിഷാദം (Postpartum Depression) എന്ന അവസ്ഥ. പ്രസവം ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ അവിസ്മരണീയ നിമിഷങ്ങളിൽ ഒന്നാണ്. കുട്ടിയുണ്ടായ സന്തോഷം ഉള്ളപ്പോൾ തന്നെ ചില സമയത്ത് ഒരു കാരണവും ഇല്ലാതെ കരച്ചിൽ വരുക, വെപ്രാളവും പേടിയും തോന്നുക, എല്ലാരോടും ദേഷ്യം തോന്നുക, കുഞ്ഞിനോട് അടുപ്പം തോന്നാതിരിക്കൽ, കുഞ്ഞിനെ പരിപാലിക്കാൻ ബുദ്ധിമുട്ട്, സ്വയം വിലകുറഞ്ഞതായി തോന്നൽ, ആത്മഹത്യാ ചിന്തകൾ ഇവയൊക്കെയാണ് ലക്ഷണങ്ങൾ. മറ്റു തരത്തിലുള്ള വിഷാദരോഗം പോലെ പ്രസവാനന്തര വിഷാദം ഒരു സങ്കീർണമായ മാനസികാവസ്ഥയാണ്. ഈ ലക്ഷണങ്ങളിൽ ഒന്നോ അതിലധികമോ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടണം. ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ പിന്തുണയോടെ ഈ അവസ്ഥയെ ഫലപ്രദമായി നേരിടാനാകും. പ്രിയപ്പെട്ടവരിൽ ഈ അവസ്ഥ ഉണ്ടാകുന്നതായി തോന്നിയാൽ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ഒഴിവാക്കുക. അമ്മയ്ക്ക് മാനസികവും ശാരീരികവുമായ പിന്തുണ നൽകേണ്ടത് പ്രധാനമാണ്. മനസ്സ് തുറന്നു സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. കഠിനമേറിയ പ്രസവ വേദന സഹിച്ച് അവൾ ജന്മം നൽകിയ കുഞ്ഞിനെ അവളും ആരോഗ്യമുള്ള മനസ്സോടെ ഓമനിക്കട്ടെ.